ഹിന്ദുക്കളെല്ലാം ഹിംസ ചെയ്യുന്നവരാണ് എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഹിന്ദുവായ സുജയ പാർവതിക്ക് വിയോജിപ്പുണ്ട്. As a Hindu, being born as a Hindu, ഞാനതിൽ അഭിമാനിക്കുന്നയാളാണ്. അപ്പോൾ ഞാൻ ഹിംസ ചെയ്യുന്നയാളാണോ? ഞാൻ ഇന്നുവരെ ഒരു മനുഷ്യനെയും കൊന്നിട്ടില്ല, ഒരു മൃഗത്തെയും കൊന്നിട്ടില്ല. അപ്പോൾ അളന്നു കുറിച്ചാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. അത് വളരെ കൃത്യമാണ്. പക്ഷേ ആ അളക്കാനായി വെച്ച ത്രാസിന്റെ ചങ്ങല ഇടയ്ക്കൊന്ന് പൊട്ടിപ്പോയി. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ വാചകങ്ങൾ, അതിൽ ഒരിടത്തും, അതായത് ഈ ഹിന്ദുവിനെ പറയുന്നതിന് തൊട്ട് മുൻപ് BJP, RSS, Narendra Modi, Amit Shah അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ വാചകം പറയുകയായിരുന്നെങ്കിൽ അവിടെയാണ് ആ ത്രാസിന്റെ ചങ്ങല ആദ്യം പൊട്ടുന്നത്. ആ പൊട്ടൽ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അത് ഏച്ചു വെച്ചൊന്നും ആ വീഡിയോ പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം രാഹുൽ ഗാന്ധി പറയുന്നത് ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ, ആ ഹിന്ദി വാചകത്തിന്റെ അർത്ഥം എങ്ങനെയാണ്? ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ 24 മണിക്കൂറും ഹിംസ, ഹിംസ, ഹിംസ. 3 വട്ടമാണ് ഹിംസയെക്കുറിച്ച് പറഞ്ഞത്. അതിനുശേഷം നഫ്രത്ത്, വെറുപ്പിനെ കുറിച്ച് പറയുന്നു. നഫ്രത്ത്, നഫ്രത്ത്, നഫ്രത്ത് 3 വട്ടം പറയുന്നു. അസത്യം 3 വട്ടം പറയുന്നു. ഹിന്ദു എന്ന വികാരം മനസ്സിലുള്ളവർക്ക് അത് BJPക്കാരാകണമെന്നോ RSSകാരാകണമെന്നോ നിർബന്ധമില്ല. അപ്പോൾ ആ ഹിന്ദു എന്നതിൽ ഒരുപക്ഷെ എല്ലാവർക്കും അഭിമാനിക്കണമെന്നില്ല. ഹിന്ദുവായി അഭിമാനിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യയിലെ ഹിന്ദുക്കളിൽ ഏതെങ്കിലും വ്യക്തിയുടെ, ഏതെങ്കിലും ഹിന്ദുവിന്റെ വികാരം വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിയമപരമായി പോലും നീങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ള പരാമർശമാണ് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ 24 മണിക്കൂറും ഹിംസയും വെറുപ്പും അസത്യവും പ്രചരിപ്പിക്കുന്നവർ എന്ന വാചകം കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് മുൻപ് BJP എന്നോ ശേഷം BJP എന്നോ പറഞ്ഞിട്ടില്ല. പിന്നീട് അടുത്ത ഭാഗത്തിൽ മാത്രമാണ് ഞാൻ അങ്ങോട്ട് നോക്കിയാണ് പറഞ്ഞത് എന്ന ഒരു വിശദീകരണം കൊടുക്കേണ്ടി വരുന്നത്. ഹിന്ദു വികാരം വ്രണപ്പെട്ടോ, അതൊരു പ്രചാരണ ആയുധമായി മാറുമെന്നുള്ളത് നിശ്ചയമാണ്. കാരണം രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടിയിൽ വോട്ട് ചെയ്യുന്ന, അതിനൊപ്പം നിൽക്കുന്ന നേതാക്കളായ നിരവധി ഹിന്ദുക്കളുണ്ട്. കോൺഗ്രസിൽ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ വാചകത്തോട് പൂർണ്ണമായും യോജിപ്പുണ്ടോ എന്നുള്ളത് പോലും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും നന്ദി പ്രമേയ ചർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ 1 മണിക്കൂർ 40 മിനിറ്റ് കണ്ടെങ്കിൽ നാളെ 4 മണിക്ക് ഇതിന്റെ മറുപടി ബാറ്റിംഗ് വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ മറുപടി ബാറ്റിംഗിൽ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതും രാജ്യം കാത്തിരിക്കുകയാണ്. അപ്പോൾ RSSും BJPയും നരേന്ദ്രമോദിയും എല്ലാ ഹിന്ദുക്കളെയും പ്രതിനിധീകരിക്കുന്നു എന്നൊന്നും ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണ്. കോൺഗ്രസിലുണ്ട് ഹിന്ദുക്കളായ നേതാക്കൾ, ഹിന്ദു വിശ്വാസം പിന്തുടരുന്നവർ. രാഹുൽ ഗാന്ധി തന്നെ താൻ ഏത് വിശ്വാസമാണ് പിന്തുടരുന്നത് എന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ആരാധനാലയങ്ങളിൽ പോകുന്ന ആളാണ്. ഈ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാത്തത് ഹിന്ദു അല്ലാത്തത് കൊണ്ടല്ല എന്നുവരെ വിശദീകരിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാക്കളുണ്ട്. അപ്പോൾ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം സ്വന്തമൊന്നുമല്ല. ഹിന്ദുവായി ജനിച്ച ആളുകൾ ചിലപ്പോൾ മറ്റു മതങ്ങളിലേക്ക് പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന, അതിനൊക്കെ അനുവാദവും അതിനൊക്കെ നിയമപരമായ പരിരക്ഷയുമുള്ള ഒരു രാജ്യത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ശിവന്റെ അഭയമുദ്ര എടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്, അല്ലാതെ സംഹാരമൂർത്തിയായ ശിവനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതായത് ഫിയർലെസ് ആയോ, ആരെയും ഭയമില്ലാത്ത എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഈ എല്ലാ മതങ്ങളുടെയും കാര്യങ്ങൾ എടുത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയപ്പോഴാണ് ഓം ബിർള ഇടപെടുന്നത്. അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് നരേന്ദ്രമോദി അവരെ രക്തസാക്ഷികളെന്ന് വിളിക്കില്ല, അഗ്നിവീർ എന്നാണ്. ആ കുടുംബത്തിന് സഹായധനം കിട്ടില്ല, അതായത് രക്തസാക്ഷിയാകുന്ന അഗ്നിവീർ പദ്ധതിയുടെ ഭാഗമായവർക്ക് സഹായധനം കിട്ടില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ?
ലോക്സഭയാകുമ്പോൾ ലോക്സഭയിൽ ഫാക്ട്സിന്റെയും ഫിഗേഴ്സിന്റെയും അടിസ്ഥാനത്തോടെ പറയുമ്പോൾ അതിലൊരു വെരിഫിക്കേഷൻ നടത്തേണ്ടതാണ്. അതിനുള്ള എല്ലാ സംവിധാനവുമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന കന്നി പ്രസംഗത്തിൽ ഇങ്ങനെയൊരു തെറ്റ് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. അതായത് അമിത്ഷാ അതിന് കൃത്യമായി മറുപടി പറയുന്നുണ്ട്. രാജ്നാഥ് സിംഗ് അപ്പോൾ തന്നെ ഇടപെട്ട് പറയുന്നുണ്ട്, 1 കോടി രൂപ സഹായധനം അത് പരിശീലന വേളയിലായാലും അത് കഴിഞ്ഞിട്ടുള്ള വേളയിലായാലും എപ്പോഴായാലും കൃത്യമായി ആ സഹായധനം ആ കുടുംബങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നതാണ് വസ്തുത എന്ന് രാജ്നാഥ് സിംഗ് കൃത്യമായി സഭയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത്, രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഈ വാദം രാഹുൽ ഗാന്ധിക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സഭ എന്ന് പറയുന്നത്, ലോക്സഭ എന്ന് പറയുന്നത്, പാർലമെന്റ് എന്ന് പറയുന്നത് നുണ പറയാനുള്ള സ്ഥലമല്ല. നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നുണയ്ക്ക് രാജ്യത്തോട്, സൈനികരോട്, സൈനികരുടെ കുടുംബങ്ങളോട്, പാർലമെന്റിനോട് മാപ്പ് പറയേണ്ടി വരും. അപ്പോൾ കന്നിപ്രസംഗത്തിൽ അങ്ങനെയൊരു വീഴ്ച സംഭവിക്കാൻ പാടില്ലായിരുന്നു രാഹുൽ ഗാന്ധിക്ക് എന്നുള്ളതാണ് അതിൽ എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഹിന്ദുക്കളെ ആക്രമിക്കുന്നു, ഹിന്ദുക്കളെ ആക്രമിച്ചുകൊണ്ടുള്ളൊരു പ്രസംഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത് എന്നുള്ള നറേറ്റീവാണ്. ഇതിനകം തന്നെ മാധ്യമങ്ങളിലെല്ലാം ആ രീതിയിലുള്ള വാർത്തകളാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 1984-ലെ സിഖ് വിരുദ്ധ കലാപത്തെക്കുറിച്ച് കൂടി രാഹുൽ ഗാന്ധിക്ക് ഓർമ്മയുണ്ടാകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് വിനയത്തോടെ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്. സിഖ് വിരുദ്ധ കലാപത്തിലേക്ക് കൊണ്ടുപോയ ആളുകൾ, അതുപോലെ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചവർ, അവരൊക്കെ അഹിംസയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ, ഹിന്ദുക്കൾ ഹിംസ ചെയ്യുന്നവരാണെന്ന് പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ അതത്രയ്ക്ക് അങ്ങോട്ട് യോജിക്കാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവിന് പ്രധാനമന്ത്രി കൊടുക്കാൻ പോകുന്ന മറുപടി കഴിഞ്ഞ 10 വർഷങ്ങളിൽ കൊടുത്ത മറുപടി പോലെ ആയിരിക്കില്ല. അതായത് ഫസ്റ്റ് ബാറ്റിംഗ് എങ്ങനെയാണോ അതിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് അതിനേക്കാളും സ്ട്രോങ് ആയിരിക്കും. എന്നാലേ കളി ജയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കളി ജയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നരേന്ദ്രമോദി നാളെ ക്രീസിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ മറുപടി ബാറ്റിംഗ് എന്ന് പറയുന്നത് വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരിക്കും. ഒരു ദാക്ഷിണ്യവും ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ ആ മറുപടി ബാറ്റിംഗിനായി നമുക്ക് കാത്തിരിക്കാം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടല്ലോ.